പാനൂരിൽ bomb നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനവും ഒരു സിപിഎമ്മുകാരന്റെ മരണവും എൽഡിഎഫ് വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടാക്കുമോ? ഉണ്ടാക്കിയേക്കാമെന്നാണ് kannur ഇൽ നിന്ന് ലഭിക്കുന്ന വാർത്തകളിൽ വ്യക്തമാകുന്നത്. സിപിഎമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് തിരഞ്ഞെടുപ്പ് കൂടുതൽ കുരുക്കാവുകയാണ്. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രത്തിലാണ് സ്ഫോടനം നടന്നത്. സംഭവത്തിൽ പരിക്കേറ്റവരും മരിച്ചയാളും cpm അനുഭാവികളാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായതോടെയാണ് ഒരാൾ മരിക്കുകയും മറ്റൊരാളുടെ കൈപ്പത്തി അറ്റുപോവുകയും ചെയ്ത സംഭവത്തിൽ അറസ്റ്റിലായവരുടെ പാർട്ടി ബന്ധം വ്യക്തമായി പുറത്തുവന്നത്. പാർട്ടിക്ക് ബന്ധമില്ലെന്നാണ് നേതാക്കളുടെ വാദം. മരിച്ചയാളുടെ സംസ്കാര ചടങ്ങിന് cpm പ്രാദേശിക നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ പോയിട്ടില്ലല്ലോ എന്നാണ് സിപിഎമ്മിന്റെ ന്യായം. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ആരും പോയിട്ടില്ലല്ലോ. മരിച്ചയാളുടെ ബന്ധുക്കളും പരിചയക്കാരായ ആരെങ്കിലും മറ്റും അവിടെ പോയിട്ടുണ്ടാവും. അതൊന്നും പാർട്ടിയുടെ പേരിലിടേണ്ട എന്നാണ് cpm നേതാവായ പി ജയരാജന്റെ ന്യായീകരണം. ആരെങ്കിലും എന്തിനെങ്കിലുമൊക്കെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം പാർട്ടിക്കല്ല. മരണവീട്ടിൽ പോകുന്നതിന് ആർക്കും വിലക്കേർപ്പെടുത്തിയിട്ടില്ല. സ്ഫോടനത്തിൽ മരിച്ച ഷെറിന്റെ വീട് സന്ദർശിച്ചതിനെയാണ് പി ജയരാജൻ ന്യായീകരിക്കുന്നത്. ഏരിയ കമ്മിറ്റി അംഗം സുധീർ, പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ അശോകൻ തുടങ്ങിയവരാണ് വീട് സന്ദർശിച്ചത്. അതോടൊപ്പം കൂത്തുപറമ്പ് MLA KP Mohanan സംസ്കാര ചടങ്ങിലും പങ്കെടുത്തിരുന്നു. അതേസമയം പാനൂരിലെ bomb നിർമ്മാണം പരാജയ ഭീതിയിലുണ്ടായതാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്ത് കലാപമുണ്ടാക്കാനുള്ള സിപിഎമ്മിന്റെ ഗൂഢനീക്കമാണ് നടന്നതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വാദം. പാർട്ടിക്ക് ബന്ധമില്ലെങ്കിലും നേതാക്കൾ എന്തിനാണ് കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ പോയതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ കൊല്ലപ്പെട്ടയാൾ cpm രക്തസാക്ഷിയാകുമെന്നാണ് VD Satheesan പറയുന്നത്. പാനൂർ സ്ഫോടനം സജീവ ചർച്ചയാക്കി മാറ്റാനാണ് UDFന്റെ തീരുമാനവും. കാരണം പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകൾ എന്തിന് കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ പോയതെന്നതിന് മറുപടി നൽകേണ്ടത് cpm ആണ്. പാനൂരിലെ bomb നിർമ്മാണവുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലെന്ന് MV Govindan പറഞ്ഞതിന് പിന്നാലെയാണ് cpm പ്രാദേശിക നേതാക്കൾ കൊല്ലപ്പെട്ടയാളുടെ വീട് സന്ദർശിച്ചത്. ടിപി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിലും ഇത് തന്നെയാണ് cpm ചെയ്തത്. കൊലപാതകത്തിൽ ഒരു ബന്ധവുമില്ലെന്ന് പറയുമ്പോഴാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന നേതാക്കളും കൊലയാളികൾക്ക് രക്ഷാകവചമൊരുക്കിയതെന്നും സതീശൻ പറഞ്ഞു. എന്തായാലും bomb നിർമ്മാണവും നിർമ്മിച്ച ആൾ തന്നെ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ cpm ലക്ഷ്യം വെച്ചത് ആരെയാണ്? അത് cpm വ്യക്തമാക്കണം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒപ്പിട്ട RSS cpm കരാർ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ UDF Congress നേതാക്കളാകാനാണ് സാധ്യത എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാനുള്ള ബാധ്യത bomb നിർമ്മിച്ചയാൾക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത vadakara യിലെ LDF സ്ഥാനാർത്ഥിക്കുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടിൽ കലാപ അന്തരീക്ഷം സൃഷ്ടിച്ച് വോട്ടർമാരെ ഭയപ്പെടുത്തുകയാണ്. ഇതുകൊണ്ടൊന്നും ജനരോഷത്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് കരുതേണ്ട. ഭരണ തുടർച്ചയുടെ ധാർഷ്ട്യത്തിന് ജനം തന്നെ തിരഞ്ഞെടുപ്പിലൂടെ മറുപടി നൽകുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വാദം. ഷെറിൻ CPM-ഉമായി ബന്ധമില്ലെന്ന് പാനൂർ ഏരിയ കമ്മിറ്റിയും പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് നേതാക്കൾ സംസ്കാര ചടങ്ങിനെത്തിയത്. എന്നാൽ താൻ ഷെറിന്റെ വീട്ടിൽ പോയത് ഒരു MLA എന്ന നിലയ്ക്കാണെന്നാണ് പാനൂർ ഏരിയ കമ്മിറ്റി അംഗം പറഞ്ഞത്. ഷെറിന്റെ വീട് സന്ദർശിക്കാനെത്തിയ cpm നേതാക്കൾക്കെല്ലാം കാരണങ്ങൾ പലതാണ്. എന്നാൽ അമൽ ബാബു എന്ന DYFI നേതാവ് കൂടെ അറസ്റ്റിലായതോടെ cpm കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് പാനൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ ടെറസിൽ നിന്നും bomb പൊട്ടിയത്. cpm നേതൃത്വം ഇപ്പോഴും സ്ഫോടന സംഭവത്തെ തള്ളിപ്പറയുമ്പോഴും പ്രാദേശിക നേതാക്കൾ bomb നിർമ്മിച്ചവരെ തള്ളിപ്പറഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാണ്. എന്നാൽ സ്ഫോടനം നടന്ന വീടിനടുത്തു നിന്ന് കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന 7 സ്റ്റീൽ bomb ശനിയാഴ്ച തെളിവെടുപ്പിനിടെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ സഹായിച്ച അരുണിനെ വെള്ളിയാഴ്ച കസ്റ്റഡിയിലെടുത്തിരുന്നു. അരുണിൽ നിന്നാണ് മറ്റു പ്രതികളെക്കുറിച്ചുള്ള വിവരം കിട്ടിയത്. സ്ഫോടനം നടന്ന സമയത്ത് പ്രതികൾ സ്ഥലത്തുണ്ടായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. കോയമ്പത്തൂരിലേക്ക് കടക്കാൻ ശ്രമിച്ച സായുജിനെ പാലക്കാട് നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്ഫോടനമുണ്ടായ വീടിനു സമീപത്തെ വീട്ടിൽ രാത്രി ഒരു സംഘം തമ്പടിക്കാറുണ്ടായിരുന്നു. ജില്ലയുടെ പുറത്തു നിന്നടക്കം ഇവിടേക്ക് വാഹനങ്ങൾ എത്താറുണ്ട്. ഇക്കാര്യം ചോദ്യം ചെയ്തപ്പോൾ ഭീഷണിപ്പെടുത്തിയതായി സ്ഫോടനം നടന്ന വീടിന്റെ ഉടമ തൊണ്ടുപാലൻ മനോഹരൻ പറഞ്ഞിരുന്നു. മനോഹരൻ ലൈഫ് പദ്ധതി പ്രകാരം പണിയുന്ന വീടിന്റെ ടെറസിലായിരുന്നു സ്ഫോടനം. പൊട്ടിത്തെറിച്ചത് സ്റ്റീൽ ബോംബാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. bomb സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ kannur ജില്ലയിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കാൻ ADGP നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ bomb കേസുകളിൽ പ്രതികളായവരുടെ പട്ടിക തയ്യാറാക്കി പ്രത്യേകം നിരീക്ഷിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കള്ളത്തോക്ക്, മറ്റ് ആയുധ ശേഖരങ്ങൾ, bomb നിർമ്മാണം എന്നിവ കണ്ടെത്താൻ വ്യാപക പരിശോധന നടത്താനാണ് തീരുമാനം. പ്രാദേശിക നേതാക്കൾക്ക് ജാഗ്രത കുറവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി തലയൂരാനുള്ള ശ്രമമാണ് cpm നേതൃത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടു തന്നെ അറിയണം.